ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും മൈസൽ മാക്സിലുള്ള സോറി shaheeda shalu വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഡൽഹിയിൽ ഒരു സംഭവം ഉണ്ടായിട്ട്, ഡൽഹി ടു ആഗ്ര അതോ ഡൽഹി ടു രാജസ്ഥാൻ അങ്ങനെ എന്തോ ഒരു പോയപ്പോഴൊരു സംഭവമാണ് കേട്ടോ.
ഡൽഹി ടു ബന്യാന,
ബന്യാനോ
ഗുജറാത്തിക്ക് പോണ വഴിയിൽ
അങ്ങനെ എന്തോ ഒരു സ്ഥലത്തെത്തിയപ്പം ഞങ്ങൾ ട്രെയിനിൻ്റെ ഉള്ളിൽ കയറി കേട്ടോ. ട്രെയിനിൻ്റെ ഉള്ളിൽ കയറി, അതായത് ഞങ്ങൾ ട്രെയിന് മൂന്നാല് ട്രെയിന് മിസ്സായതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ കയറിയതാണ് കേട്ടോ.
അതായത് ഡൽഹി ടു ബന്യാന, ബന്യാന ടു ഗുജറാത്ത്, അങ്ങനെ
അങ്ങനെ എന്തോ മിസ്, അതായത് ബിരിയാണി കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു,
ആകെ താളം തെറ്റിയ ഒരു ട്രെയിൻ സമയം.
ഞങ്ങൾ ജനറൽ ടിക്കറ്റ് എടുത്തിട്ടാണ് യാത്ര ചെയ്യണത്. അപ്പോൾ അതിൽ എന്താണ് പോയ സമയത്ത് ടിക്കറ്റ് എടുത്ത് വരുന്ന സമയത്ത് എല്ലാവരും ബിരിയാണി കഴിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു ആഗ്രഹം, കുറേ ദിവസമായില്ലേ ബിരിയാണി തിന്നിട്ട്, ഇന്ന് ബിരിയാണി കഴിക്കാന്നുള്ളത്. അതായത് ഞങ്ങൾ ചെന്നന്ന് ആ വൈറ്റ് റൈസ് കഴിച്ചതാണ്, പിന്നെ കഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, എന്താണ് ആ ബിരിയാണീൻ്റെ സ്മെല്ല് സഹിക്ക വയ്യാതെ ഞാൻ വിചാരിച്ചു അടുത്ത ട്രെയിനിന് ഇവനോട് ചോദിച്ചു വേറെ എപ്പോഴാണ് ട്രെയിനുള്ളത് ചോദിച്ചപ്പോൾ 4 മണിക്കുണ്ട് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് അവനോട് പറഞ്ഞു നമുക്ക് ബിരിയാണി കഴിച്ചിട്ട് 4 മണിക്കത്തെ ട്രെയിനിന് പോകാം. 4 മണിക്കത്തെ ട്രെയിന് നോക്കുമ്പോൾ അത് ശാലു പ്ലാറ്റ്ഫോം മാറിയിരുന്നിട്ട് അതും മിസ്സായിട്ടോ. അതൊക്കെ വിശദീകരിച്ച് പറയണമെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. പക്ഷെ ഞങ്ങൾ അത് ഞാൻ ലാസ്റ്റ് പറയാം. ഞങ്ങൾ ട്രെയിനിൽ കയറി കഴിഞ്ഞപ്പോൾ ഒരു എന്തെങ്കിലും കമ്പാർട്ട്മെൻറ്റോ അതൊന്നും അറിയാതെ തന്നെ ഞാൻ ട്രെയിനിൽ കയറിയണം.
ബോഗി
ആ ഒരു ബോഗിയിൽ ഇങ്ങനെ ഒരു ഇതിൽ അപ്പുറത്തും ഇപ്പുറത്ത് സീറ്റ് ഉണ്ടാവുമല്ലോ, അങ്ങനെ ഞാൻ പറഞ്ഞുതരാം. എന്നെ പോലത്തെ ആൾക്കാർക്കല്ലേ പറഞ്ഞു കൊടുക്കണത്. അങ്ങനെ ആ ഒരു ഇതിൽ അപ്പുറത്തും ഇപ്പുറത്തും ഒരു സീറ്റിൽ ഒരു രണ്ട് മൂന്നോ പെണ്ണുങ്ങൾ ഇരിക്കുന്നുണ്ട്, ഒരു സീറ്റിൽ ഒരു ഇതിലിരിക്കുന്നുണ്ട്.
കമ്പാർട്ട്മെന്റ് തന്നെ ഒരു സൈഡിൽ ഫുള്ളും അല്ലേ, ആ വലിയ സൈഡാ ഉണ്ടാവില്ലേ
അപ്പോൾ എന്താണ് പക്ഷെ ഓല് അങ്ങനെ കാലിങ്ങനെ പടിഞ്ഞ് നമ്മൾ എന്താ പറയുക, നമ്മൾ നിലത്ത് ചോറുന്നാൻ ചമ്രം പടിഞ്ഞ് ഇരിക്കുകയാണ് സീറ്റിൽ.
ചമ്പ്ര പടഞ്ഞ്
അപ്പോൾ ഞാൻ ചോദിച്ചു കാലൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരുമോ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഒരു പറഞ്ഞു. ഞാൻ പറഞ്ഞു കുറച്ചും കൂടി നീങ്ങാൻ പറഞ്ഞു. അപ്പോൾ അവരില്ല. അപ്പോൾ 2 സ്റ്റേഷൻ കഴിഞ്ഞിട്ട് അവർ പറഞ്ഞത് എങ്ങനെ എനിക്ക് മനസ്സിലായത് വെച്ചാൽ 2 സ്റ്റേഷൻ കഴിഞ്ഞിട്ട് ഓൽക്ക് ആൾ കയറാനുണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ അപ്പം നീച്ചു കൊടുത്താൽ പോരെ എന്ന് പറഞ്ഞു.
ബാത്റൂം പോയതാണ്.
അതിൽ ഇവർ പല കാരണങ്ങളും പറയുന്നുണ്ട്. പക്ഷെ ട്രെയിന് പോയി കഴിഞ്ഞതിന് ശേഷം ഇതിൽക്ക് ഈ സീറ്റിലേക്കൊന്നും ആള് വരുന്നില്ല കേട്ടോ. അവിടെ എവിടെ പറഞ്ഞ് നിർത്തിയതെന്നറിയില്ല. അപ്പോൾ നമുക്കൊരു കസ്റ്റമർ വന്നേക്ക് ഞങ്ങൾ രണ്ടാളും പോയി. ഇപ്പോൾ എവിടെ പറഞ്ഞ് നിർത്തിയത്? അപ്പോൾ അവിടെ ഇരിക്കട്ടെ ചോദിച്ചു അല്ലേ എടാ, അവിടെ പറഞ്ഞു തന്നു പറഞ്ഞു. അതിൽ ഇതായില്ല. അപ്പോൾ കുറച്ച് സ്ഥലം ഇങ്ങനെ ഒഴിവായിട്ടുണ്ടായിരുന്നു. ഞാൻ എന്ത് ചെയ്തു, അവിടെ പോയിട്ടാണ് ഇരുന്നു. അപ്പോൾ ഒരിങ്ങനെ ഇരിക്കാൻ ഇതാക്കണ്ട എടുക്കണ്ട. അപ്പം ഞാൻ വിചാരിച്ചത് എന്താ വെച്ചാൽ ജനറലാണല്ലോ, താഴത്ത് വേറെ ആൾക്കാർ, മുകളിൽ വേറെ ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആൾക്കാരാണെന്നാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇരുന്നപ്പോൾ ഒരാളിനോട് പറഞ്ഞു അത് അവിടെ ഒരാൾ വരാണ്ട്, ആളങ്ങോട്ട് പോയതാണ്.
ആരാണ്? ഇങ്ങോട്ട് വാ. അപ്പോൾ എന്നാണെന്ന് എനിക്ക് മനസ്സിലായി, ഒരു പറഞ്ഞ് മനസ്സിലായത്. അപ്പോൾ ഞാൻ പറഞ്ഞു ആളിങ്ങോട്ട് വരുമ്പോൾ ഞാൻ നീറ്റ് കൊടുത്തോളാം എന്നുള്ളതിൽ ഞാൻ അവിടെ തന്നെ ഇരുന്നു. ഇവനോട് ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് തന്നെ ബാഗുണ്ട്, നമ്മളടുത്ത് വലിയ ട്രാവലറിൻ്റെ ബാഗുണ്ടല്ലോ, ആ ബാഗ് ഇട്ടിട്ട് ഈ അവിടെ ഇരുന്നോന്ന് പറഞ്ഞു. അതുമ്മ ഇരുന്നോന്നും പറഞ്ഞു. അപ്പോൾ അതുമ്മ അവൻ ഇരുന്നു. ഒരു കുറേ ഞങ്ങൾ അതായത് ഒരു 6 മണിക്ക് കയറി ഒരു 7:30 8 മണിയായപ്പോൾ ഇവരടുത്തേക്ക് ഒരു രണ്ട് ചെങ്ങായിമാർ ഒരു കുട്ടിനേറ്റ് വന്നു. ഒരു കുട്ടിനേറ്റ് വന്ന സമയത്ത് ഈ കുട്ടി പെരും കരച്ചിൽ കരഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ എൻ്റെ കാലിൻ്റെ അടുത്ത് തന്നെ ഞാൻ ഇരിക്കണോടത്ത് തന്നെ ബാഗ് വെച്ച് കണ്ട് ഇവൻ ഇങ്ങനെ ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ ഇരിക്കല്ലോ, ഇവൻ്റെ മടിക്ക് തല വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കണം. അതിൽ ഇതൊരു മെലിഞ്ഞൊരു പെണ്ണാണ്. ഈ പെണ്ണിൻ്റെ അടുത്ത് ഈ കുട്ടിനെ കൊടുത്തേക്ക് ഈ കുട്ടി രണ്ടും ഒച്ചടിലിട്ട് അതിനോട്. അത് സാധാരണ സ്വാഭാവികമായിട്ട് ഇനിയിപ്പോൾ കരയുമ്പോൾ ചിലപ്പോൾ ആർക്കെങ്കിലും ദേഷ്യം വന്നാൽ ചിലപ്പോൾ ഞാനും ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞേക്ക് ഈ കുട്ടി കരച്ചിൽ നിർത്താഞ്ഞേക്ക് കുട്ടിൻ്റെ പള്ളക്ക് ഒരു ഒറ്റ കുത്ത്, അങ്ങനെയല്ലാട്ടിയ ആഞ്ഞൊരു കുത്ത്. അപ്പം എൻ്റെ കണ്ണും തലയൊക്കെ ഞാൻ ആ കുട്ടീൻ്റെ ഫോട്ടോസ് ഇവിടെ കൊടുക്കുക, എൻ്റെ കണ്ണും തലയൊക്കെ പാടെടുത്തു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചെറിയ കുഞ്ഞി പൈതലിനെ അങ്ങനെ കാട്ടിയപ്പോൾ അതിൽ ഈ കുട്ടിക്ക് പാല് കൊടുത്തേക്ക് ഈ കുട്ടി എങ്ങനെ അതിൽ തല ഇങ്ങനെ പിടിക്കണത്. അപ്പം നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ടൊരു പാല് മുലപ്പാൽ കൊടുത്തേക്ക് കുട്ടി തല ഇങ്ങനെ തിരിച്ചു. അപ്പം എനിക്കൊരു സംശയം, ഇത് ഇവരെ കുട്ടിയല്ല, ഇത് അവിടെ ഇരുന്നോ, ഇത് ഇവരെ കുട്ടിയല്ല എന്നുള്ളത് എനിക്കൊരു സംശയം കേട്ടോ. അതിൽ ഞാൻ ഇവനോട് പറഞ്ഞു ഇത് ഇവരെ കുട്ടിയല്ലേ, ഇത് ശ്രദ്ധിച്ചു നോക്കാൻ. അപ്പം നല്ല വെളുത്ത സുന്ദരി കുട്ടി കേട്ടോ. അപ്പോൾ ആ കുട്ടീൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ആ കുട്ടീൻ്റെ കണ്ണിന്ന് ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്. അതിൽ ഇവരെന്ത് ചെയ്തു, ഒരു കുപ്പി ഒഴുക്കിന് ആ കുട്ടീൻ്റെ തൊള്ളിലേക്കാണ് വെച്ചു കൊടുത്തൂലേ.
കമത്തി കൊടുക്കണം.
അതിലിപ്പം പറഞ്ഞു എന്താ കുട്ടീൻ്റെ തൊള്ളിലേക്ക് ഇങ്ങനെ കുപ്പിയേറ്റ് കമത്തി കൊടുക്കണു ഇങ്ങനെ.
നിങ്ങൾ കമത്തി കൊടുത്തു.
ആ അപ്പോൾ ആ കുട്ടി പെരും വെള്ളം കൂടി. അപ്പം എനിക്ക് മനസ്സിലായി പഠിച്ചോനെ ഇത് ഇതിറ്റങ്ങളെ കുട്ടിയല്ല കേട്ടോ, ഇത് ഇതിറ്റങ്ങളെ കുട്ടിയല്ല. പക്ഷേ ഈ കുട്ടികൾ നമ്മളെ കുട്ടികളാണെങ്കിലും ഉമ്മ എന്ന് പറഞ്ഞിട്ടൊരു കളി ചിറി അങ്ങനെ ഒരു അടുപ്പൊന്നും ഇതിറ്റങ്ങൾ കാണിക്കണില്ല കേട്ടോ. അത് ഞാൻ പറഞ്ഞു ഇല്ലടാ ഇത് കുട്ടി വെറുതെ അല്ലാരണം.
പിന്നെ നാരങ്ങ മുട്ടായില്ലേ,
പിന്നെ നാരങ്ങ മുട്ടായിയൊക്കെ തൊള്ളിക്ക് അങ്ങോട്ട് തിരികെ കൊടുക്കുക.
പൗതിയൊക്കെ മുറിച്ചിട്ടാണ്.
അല്ല, ആ കുട്ടി കരഞ്ഞ് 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 ഛർദ്ദിച്ചു ഒരു വട്ടം. ആ ഛർദ്ദിച്ചു, ആ ട്രെയിനിൽ ഒന്നിച്ച് ഛർദ്ദിച്ചു, കരഞ്ഞ് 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 തേക്കണ ഛർദ്ദി. അതൊക്കെ ഒരു തുടച്ച് നന്നാക്കിയിട്ട് ആ ചങ്ങായി എന്നെ കുട്ടീനെ കൊണ്ടുപോയി അല്ലേ. പിന്നെ കുറച്ച് കഴിഞ്ഞേക്ക് വീണ്ടും ആ കുട്ടി അവിടുന്ന് കുറേ കരഞ്ഞപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ഓല് ഹിന്ദിയിൽ ചിലപ്പോൾ കുട്ടീൻ്റെ ഉമ്മ എവിടെ എന്നൊക്കെ ചോദിച്ചേക്ക് ഇങ്ങോട്ട് കൊണ്ടുവരേക്കാരം. അതിൽ ഇങ്ങോട്ട് കൊടുന്നു. ഇങ്ങോട്ട് കൊടുന്ന സമയത്ത് വീണ്ടും ഈ കുട്ടിക്ക് ഒരു നാരങ്ങ മുട്ടായിയൊക്കെ. അപ്പോൾ ആ കുട്ടി എന്ന് പറഞ്ഞിട്ട് ചങ്ക് കുടുങ്ങിയിട്ട് കുരക്കണം.
ആ ആണെങ്കിൽ നല്ല കൂർപ്പും.
പക്ഷേ ആ കുട്ടിൻ്റെ മുഖത്തേക്ക് നമ്മളിങ്ങനെ നോക്കുമ്പോൾ ആ കുട്ടീൻ്റെ തല അങ്ങോട്ട് മാറ്റിച്ചു കിട്ടൂല. പക്ഷെ ആ കുട്ടീൻ്റെ കണ്ണൊക്കെ നോക്കുമ്പോൾ എനിക്ക് എന്താ അറിയില്ല, ഭയങ്കര സങ്കടം. ആ കുട്ടി നമ്മളോട് ഞാൻ എന്നെ രക്ഷപ്പെടുത്തുമോ എന്നുള്ള ഒരു ഇതിലുള്ള ഒരു നോട്ടവും ഇതൊക്കെ ഇരുന്നു. അപ്പോൾ പിന്നെ അപ്പോൾ ഞാൻ ഒരു വീഡിയോ എടുക്കാൻ നിന്നതാണ്.
ആ, ആയിക്കോട്ടെ. ആ, ആയിക്കോട്ടെ. അതല്ല, ഇത് ആയിക്കോട്ടെ.
ആ അത് ഞാൻ അഡ്രസ്സ് ഇപ്പോൾ എഴുതി തരാം. അപ്പോൾ എനിക്കൊരു ആ കുട്ടീൻ്റെ ഒരു അവസ്ഥ എന്ത്, കാരണം ഞാൻ ഇന്നലെ വരെ ചിലപ്പോൾ എവിടെ ഇരുന്നു, ഇന്നിപ്പോൾ അപ്പോൾ എൻ്റെ നേരെ ബാക്കിലും ഒരു കുട്ടിനെ എന്താ ആ എൻ്റെ നേരെ ബാക്കിലും ഒരു കുട്ടി കിടക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അതെന്താ വെച്ചാൽ ഒരു മയക്കത്തിൽ ഒരു മയക്ക ഞാൻ ഇന്ന് രാവിലെ എനിക്ക് ഓർമ്മ വന്നത് ഞാൻ ഇന്ന് അത് കൊണ്ടുപോയിട്ടില്ല എന്നുള്ളത്. അപ്പം എൻ്റെ നേരെ ബാക്കിലൊരു കുട്ടി കിടക്കുന്നു. പക്ഷെ കുറേ കഴിഞ്ഞേക്ക് ആ കുട്ടി ഇതേമാതിരി ഒന്ന് ഉണർന്നിരുന്നേക്ക് ആ കുട്ടിക്കൊരു ഇതാണ് അതിൻ്റെ തലേൻ്റെ സ്ഥിതി. അതിന് ഇരുത്തണമെന്ന് തന്നെ ഉള്ളൂ. അതിൽ കുറച്ച് വെള്ളമൊക്കെ കൊടുത്ത്, പക്ഷെ അതിനെ കൊണ്ട് വലിയൊരു ഇതില്ലല്ലേ, കരച്ചിൽ തോന്നില്ല. അതെന്തോരം മയക്കത്തിലാ കുട്ടി. അപ്പം എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലൊക്കെ ഈ കുട്ടി ഏതാണ്, ഇത് ആരതോ ചാടിച്ചു കൊടുന്നതാണ്, എടുത്തു കൊടുന്നതാണ്, മലയാളിയല്ല. മലയാളിയാണെങ്കിൽ ഇപ്പം നമ്മൾ വർത്താനം പറയണ കേൾക്കുമ്പോൾ എന്തെങ്കിലും ഉമ്മാ എന്ന് എന്തെങ്കിലും പറഞ്ഞായിട്ട് എനിക്ക് മനസ്സിലാവുമല്ലോ. പക്ഷെ ഇതിറ്റങ്ങളോട് നമുക്ക് ചോദിക്കാനും പറ്റണില്ലല്ലോ ഈ കുട്ടികൾ എന്താന്നുള്ളതൊന്നും. പക്ഷെ ഇതിറ്റങ്ങളായിട്ട് ഒരു സഹകരണം ആ കുട്ടികൾക്ക് ഇല്ലല്ലോ. അങ്ങനെ ഈ കുട്ടിനെ എന്താണ് ഒരു കുപ്പിൻ്റെ മൂടി ഇതൊക്കെ പാടെ അങ്ങനെ കൊടുത്തു കളിപ്പിച്ചേക്ക്. ഇവൻ എന്ത് ചെയ്തു, ഈ ബാഗ് വന്ന് നീച്ചിരുന്നേക്ക് ഞാൻ ഇവനോട് പറഞ്ഞു, അല്ല അതിൻ്റെ മുന്നേ മേലെന്ന് ഒരു ചങ്ങായി, മേലെ ഒരു പെണ്ണും ഒരു ചങ്ങായി ഉണ്ട്, ഇവരൊക്കെ ഇതാക്കി നിൽക്കണ ഒരാളാണല്ലേ. ആ ചങ്ങായി ഒരു പാമ്പേഴ്സ് കൊടുത്തിട്ട് എൻ്റെ ബാക്കത്തെ കുട്ടിക്ക് ആ പാമ്പേഴ്സ് ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. അതിൽ ഇവർ എന്താ ചോദിച്ചേക്ക് ഈ കുട്ടിക്ക് പാമ്പേഴ്സ് ഇട്ട് കൊടുക്കാനാണ്, പാമ്പേഴ്സാണ് കൊടുത്തത്. അപ്പോൾ ഈ പെണ്ണിന് പാമ്പേഴ്സ് ഇടാൻ അറിയില്ല.
ആണെങ്കിലോ പാമ്പേഴ്സിന്റെ ഒക്കെ എഴുത്തൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ മാഞ്ഞു പോയിക്കണു.
ആ ഈ പാമ്പേഴ്സ് കൊടുക്കണുണ്ട്, ഇത് ആ കുട്ടിക്ക്, ആ ഈ കുട്ടി നീച്ചിങ്ങനെ ഇരുന്നേക്ക് ആ ഇട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
പഴയ പാമ്പേഴ്സ് വന്നു.
അപ്പോൾ ഇത് എന്താന്ന് എന്തൊക്കെയാ കാര്യങ്ങൾ അങ്ങനെ പറയുന്നുണ്ട്. അതിൽ അപ്പുറത്തെ സീറ്റിലിരിക്കണ ആ വേറൊരു പെണ്ണ് വന്നുകാണ്ട് ഇതിങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞാണ്ട് സ്വന്തം കുട്ടിക്ക് പാമ്പേഴ്സ് ഇട്ട് കൊടുക്കാൻ അറിയാത്ത ആരെങ്കിലും ഉണ്ടാകുമോ? ഇനിയിപ്പോൾ ഇനി ഒരു പാമ്പേഴ്സ് ഉപയോഗിക്കാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിലും ആ ഇതിൻ്റെ ഈ പെണ്ണും ഈ ചങ്ങായിയാണ് ഈ രണ്ട് ഇവരൊക്കെ നിയന്ത്രിക്കണത്, ഈ കുട്ടികളെ നിയന്ത്രിക്കണതില്ലേ ഈ പെണ്ണും ചങ്ങായിയാണ്.
ഒന്നൊന്നര വയസ്സായിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ശാലുവിനോട് പറഞ്ഞു, ആ കുറച്ച് പൈസയൊക്കെ ഒരു കുറച്ച് ഹൈ ലെവലിലുള്ള ഇവര് മറ്റേ ഒരു ഈ അവിടുത്തെ ആൾക്കാരെ അറിയാലോ, മറ്റേതിൽ ഇങ്ങനെ ഈ റോഡ് സൈഡിൽ കൂടെ നടക്കണ അങ്ങനത്തെ ആൾക്കാർ വേണം.
ഓല് ഉള്ളൊരു ടീമുണ്ടോ?
പക്ഷെ കുട്ടികളാണെങ്കിൽ നല്ല ചൊറുക്കുള്ള കുട്ടികളും.
അപ്പം ഞാൻ ശാലുവിനോട് പറഞ്ഞു, ശാലുജ് മെല്ലെ ഒരു വീഡിയോസ് എടുക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഓന് പേടി, ഓനപ്പോൾ തന്നെ ഓന് ആകെ കിളി പോയ അവസ്ഥ ആയിക്കണം കേട്ടോ. കാരണം ഈ കുട്ടികളെ കാട്ടലും ഇവലതൊക്കെ കണ്ടപ്പോൾ തന്നെ ഓന് ഇതായി. അതിൽ ഞാൻ ഇവനോട് പറഞ്ഞു, ഇജ്ജ് മെല്ലെ ഫോൺ വിളിച്ചണ മാതിരി നീച്ചിട്ട് ആ ഒരു കുട്ടീന്റെ ഒരു ഫോട്ടോ എങ്കിലും ഇജ്ജ് എനിക്ക് എടുത്ത് തരുമോ ചോദിച്ചു. അതിലിപ്പം മെല്ലെ ഒരു ഫോട്ടോ എടുത്തു. അതിൽ ഞാൻ ഇവനെ എന്റെ സീറ്റിലിരുത്തിയിട്ട് ഞാൻ എന്ത് വിചാരിച്ചു, ഇവരെ ഒരു വീഡിയോസ് എടുക്കുക. കാരണം എങ്ങനെയെങ്കിലും ആ കുട്ടികൾ ഇനി പോലതാണെങ്കിലും പിന്നെ നമ്മളെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളൊക്കെ തെറ്റായിരിക്കും. പക്ഷേ ഇത് ഓരോ കുട്ടികളല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഐറ്റങ്ങൾ എങ്ങനെയെങ്കിലും ഇതാക്കാൻ പറഞ്ഞേക്ക് ഞാൻ ഫോൺ പിടിച്ച് ഇങ്ങനെ മേലെ നിന്നേക്ക് ഞാൻ പെട്ടെന്ന് മേലേക്ക് നോക്കിയപ്പോൾ ഈ ചെങ്ങായി ഇന്നെ വാച്ച് ചെയ്യുന്നുണ്ട്. ഓൻ ഓന്റെ ഫോണ് ഓണാക്കി കാണ്ട് ഓൻ ഇന്നെ അതിൽ ഇതാക്കണം. അതിന് ഇവനോട് ഞാൻ പറഞ്ഞു, എടാ ഓന് ഇവ എന്നെ തട്ടിയിട്ട് പറഞ്ഞു മേലേക്ക് നോക്കാൻ പറഞ്ഞു. മേലേക്ക് നോക്കാൻ പറഞ്ഞപ്പോൾ ഒരു നല്ലൊരു അത്യാവശ്യം തടിയൊക്കെ ഉള്ളൊരു അല്ലേ ഒക്കെ ഉള്ള ആളാണ്.
സ്കെച്ചിട്ടാ പെടുവേ.
ആള് ഇന്നെ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ വേഗം ഫോണൊക്കെ ഇതാക്കി വെച്ചു. അതിന് അവനോട് പറഞ്ഞു, ഇല്ല നമുക്കൊരു വീഡിയോസ് എടുക്കുക പറഞ്ഞേക്ക്. ഈ കുട്ടികളെങ്ങനെ, കാരണം ഇവര് ആരെ കുട്ടികളെ കൊണ്ടുവരണമെന്നൊന്നും നമുക്കറിയില്ലല്ലോ. ഇനിയിപ്പോൾ ഇനി ഓലെ കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഈ ചെങ്ങായിയാണ് ഇവരെ നിയന്ത്രിക്കുന്നത്. ഈ രണ്ട് പെണ്ണുങ്ങളും ഈ രണ്ട് കുട്ടികളെയും നിയന്ത്രിക്കണതും അവിടെ ഉള്ള ആൾക്കാരെ ഇതാക്കണതൊക്കെ ഇവരൊരു ഗ്യാങ് ആയിട്ടാണ് വന്ന് ആ ട്രെയിനിൽ കയറിയിരിക്കണത്. അതാണ് ഞാൻ അവിടെ ഇരുന്നപ്പം ഓലിന്നെ ഇന്നെ അവിടുന്ന് മാറ്റണത്.
പെരക്കാര് മുഴുവൻ
അതിൽ ഞാനിങ്ങനെ നോക്കുമ്പോഴൊക്കെ ആ ചെങ്ങായി എന്നെ നോക്കി തന്നെയാണ്. അപ്പോൾ പിന്നെ ഞാൻ ഫോൺ എടുത്ത് വെച്ചു. അപ്പോൾ ഫോൺ എടുത്ത് വെച്ചപ്പോൾ ഓൻ ഇങ്ങനെ ഫോൺ പിടിച്ച് നിൽക്കുന്നുണ്ട്, ഓൻ അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു പേടി. അപ്പോൾ ശാലിനോട് പറഞ്ഞു, വേണ്ടമ്മ ഇവിടെ വന്നുകാണ്ട് ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട. അപ്പോൾ ഞാൻ ഇവനോട് അവിടെ ഇരുന്നിട്ട് ഞാൻ പറഞ്ഞു, ശരിക്ക് യാത്ര ഈ ബസ്സിലാണെന്നുണ്ടെങ്കിലും ഇതിൽ യാത്ര ചെയ്യുമ്പോഴും കുട്ടികളെ ഐഡൻറ്റിറ്റി കാർഡ് ചോദിക്കണം, എന്നാൽ കുറേ. അപ്പോൾ ഞാൻ ഇവനോട് പറഞ്ഞു,
ചെറിയ കുട്ടികളെ കളിക്കുന്നുണ്ട്.
എടുക്കണം, കുട്ടികൾക്ക് ഐഡൻറ്റിറ്റി കാർഡ് ഉണ്ടാക്കേണ്ടി വരും. ഈ ട്രെയിൻ ഏറ്റവും കുട്ടികളെ എനിക്ക് തോന്നുന്നത് തട്ടിക്കൊണ്ടുപോകണത് ട്രെയിനിലാണ്. എനിക്ക് ആ കണ്ണിൽ ഞാൻ ആ കുട്ടീന്റെ ഒരു ഫോട്ടോ നമ്മൾ എടുത്തിട്ടുണ്ട്, സൈഡിൽ കൊടുക്കുക.
സൈഡിൽ കൊടുക്കണ്ടേ?
പക്ഷെ ഇത് അവരുടെ കുട്ടിയല്ല എന്നുള്ളത് ഞങ്ങൾ ഒരു ഐറ്റങ്ങൾ ചെയ്യണത് ഒരു കാരണം ഏത് ഇതിലാണെന്നുണ്ടെങ്കിലും ഒരു പാല് കുടിക്കാത്ത കുട്ടികളുണ്ടാവില്ല. ഇത് ആ കുട്ടി പാല് കുടിക്കാൻ കൊടുത്താൽ ഇങ്ങനെ തല തിരിക്കണം. വെള്ളം കൊടുത്തേക്ക് ആ കുട്ടി കുടിക്കുന്നുണ്ട്, വെള്ളം കൊടുത്തേക്ക് കുടിക്കുന്നുണ്ട്. അപ്പോൾ എന്റെ മനസ്സിൽ അപ്പം മുതൽ ഇങ്ങനെ ഉണ്ട്, ഈ കുട്ടികൾ ആരതാണ് ആരതാണ്. ഇപ്പം ഈ ഫോട്ടോ കാണുമ്പോഴും ഈ കുട്ടികൾ എങ്ങനെ ഇതിറ്റങ്ങളെ കയ്യിൽ എത്തിപ്പെട്ടു എന്നുള്ളത് കാരണം എങ്ങനെ അറിയില്ല. ഇനി അവരെ കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ ശരിക്ക് അത് അതിന്റെ ഉമ്മയല്ല. ഉമ്മയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു നമ്മൾക്ക് ഒരു നമ്മൾ മക്കളെത്ര ഇത് കാട്ടിയാലും നമ്മളൊരു മക്കൾ ഒരു കണക്ഷൻ ഉണ്ടാകുമല്ലോ.
കണക്ഷൻ ഉണ്ടാവൂലേ?
ഇതാ കുട്ടികളും ആ ഐറ്റങ്ങളും തമ്മിൽ യാതൊരു, ഇപ്പം നമ്മൾ കുടുംബക്കാരാണെങ്കിൽ നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ കുട്ടികളും അങ്ങോട്ട് മാറി എടുക്കുമ്പോഴും ഇതൊക്കെ ഒരു ഇതുണ്ടാവുമല്ലോ. ഇപ്പോൾ നമ്മളിപ്പോൾ നമ്മളെ ഷെഫീമിനെ കണ്ടാലൊന്ന് ചിരിക്കുക, ഇത് അതൊന്നുമില്ല. ഒരു അന്തം മുട്ടുമാതിരി ഇങ്ങനെ ഐറ്റങ്ങൾ ഒരു ആലിൽ എന്തോ ഒരു മരുന്നടിച്ച മാതിരില്ലേ, എന്തോ ഒരു മരുന്നടിച്ചതിന്റെ മയക്കത്തിൽ മാതിരി. അപ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെ അവിടുന്ന് വീഡിയോസും ഇതൊന്നും എടുക്കാതെ പിന്നെ, കാരണം ഞങ്ങൾ രാത്രി വേറെ സ്റ്റേഷനിൽ ഇറങ്ങാനുള്ളത് കാരണം എന്ത് ചെയ്തു, ഞങ്ങൾ പിന്നെ മെല്ലെ അവിടെ ഞങ്ങൾ ഇതാക്കി. പക്ഷേ അവർ ആ കുട്ടികളെ എന്ത് കാട്ടാനാണോന്നറിയില്ല. ഇനി അവർ കുട്ടികളാണ് എന്നുള്ളത് എനിക്ക് തോന്നുന്നുണ്ടോ ഐറ്റങ്ങളെ കാട്ടിൽ കണ്ടിട്ട്? പക്ഷെ ഇവന് നല്ല പേടിച്ചു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടികളെ അടിക്കുമ്പോഴും കുത്തുമ്പോഴൊന്നും അപ്പം പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഈ മേലുള്ള ആളാണ് ഇവലാണ്.
അല്ല, സ്കെച്ച് അവിടെ പോയിട്ട് സ്കെച്ച് പണി കിട്ടും. അങ്ങക്ക് അറിയാത്തോണ്ടാണ്.
ആ അത്
ഞങ്ങള് വലിയ ഇതിൽ പറയണ മാതിരിയല്ല, വലിയ രസമൊന്നും ഉണ്ടാവില്ല പിന്നെ.
അറിയാം. അതുകൊണ്ട് തന്നെയല്ലേ ഞാൻ വീഡിയോസ് എടുക്കായിരുന്നത്.
ഉം.
പക്ഷെ ഇവരെ നിയന്ത്രിക്കാൻ ഇവര് കൂടെ ആണുങ്ങളുണ്ട്, ഇവരുടെ കൂടെ വേറെ രണ്ട് ആണുങ്ങളുണ്ട്.
പേടിച്ച് പേടിച്ച്
ആ കുട്ടികളാണ്, അവരാണ് ആ കുട്ടികൾ കരയുമ്പോൾ അങ്ങോട്ട് എടുത്ത് കൊണ്ടുപോകണം, ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുപോകണതും.
അപ്പുറത്തും ഉണ്ട് ആൾക്കാര്. ഇതിന്റെ മേലെ കൂടി ഓരോ വെള്ള കുപ്പിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്, പാലും കുപ്പിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
പക്ഷെ അവരെ ഈ ആളാണ് എല്ലാം പാലും ഇതൊക്കെ മേലെന്ന് മേലെ ഒരു ബാഗും ഉണ്ട്.
അടുത്തൊരു ബാഗും ഉണ്ട്.
ആള് എന്താണ് ഇങ്ങനെ എടുത്തു കൊടുക്കുന്നത്.
ഇപ്പടുത്ത് ന്യൂസ് വന്നിട്ടല്ലേ ഉള്ളൂ, കുട്ടികളൊക്കെ അവയവം എടുത്ത് വിൽക്കണ്.
അവ ഏതായാലും ഞങ്ങൾ എന്ത് ചെയ്യാന്നാ, ആ കുട്ടീന്റെ ഫോട്ടോ എന്ത് ചെയ്യാ ഞങ്ങൾ ഈ സൈഡിൽ കൊടുത്തിട്ട് നിങ്ങൾ കണ്ട, അല്ലാന്നുണ്ടെങ്കിൽ തമ്മിൽ നമ്മൾ കൊടുക്കുക, അല്ലെങ്കിൽ ഇനി എഡിറ്റ് ചെയ്ത് വരണ്ടേ. ആ കുട്ടീന്റെ ഫോട്ടോ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ആരോ കുട്ടിയാണ് എന്നുള്ളത്? അതിനി നമ്മളെ തോന്നൽ മാത്രമാണോ എന്നറിയില്ല കേട്ടോ. അപ്പോൾ ഏതായാലും നിങ്ങൾ ആ വീഡിയോസ് ഇതൊന്ന് ആ ഫോട്ടോ ഒന്ന് കണ്ടിട്ട് നോക്കി, ഇതാരുടെ കുട്ടിയാണ് എന്നുള്ളത്.
ഫോട്ടോ
ആരെങ്കിലും അഥവാ എനിക്ക് ആ കുട്ടീനെ കണ്ടു കഴിഞ്ഞതിന് ശേഷം എന്റെ കണ്ണിന്ന് ആ കുട്ടീന്റെ കണ്ണ്, ആ കുട്ടീനെ നോക്കുമ്പോൾ ആ കുട്ടീനെ ഇങ്ങനെ ഇങ്ങനെയാണ് കാട്ടൂലേ, കണ്ണിങ്ങനെയാണ് കാട്ടും, ഇങ്ങനെയാണ് കാട്ടണം. നമ്മളെ മൂത്തക്കന്നെ ഇങ്ങനെ നമ്മൾ ആ കുട്ടീനെ ഇങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ അതേമാതിരി ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കാട്ടണതാണ്. ആ കുട്ടി വല്ലാത്തതാണ് സമയത്ത് ഇവിടെ ഇങ്ങോട്ട് പിടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ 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 കാട്ടണതാണ്. അപ്പോൾ ആ കുട്ടി മുണ്ടാതെ നിൽക്കും. എന്താണ് അതിന്റെ ഇതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഏതായാലും ഒരുപാട് കുട്ടികൾ ഓലെ കയ്യിലുണ്ട് ഇല്ലേ. പക്ഷേ ഒന്നൊന്നും ഒരു ഒന്നും ഇങ്ങനെ നമ്മൾ ഉമ്മാരായിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റ് ആ കുട്ടികൾക്ക് ഇല്ല, ഒരു അറ്റാച്ച്മെൻറ്റ് ഇല്ല.
ലെവലില്ലാതെ.
അവിടെയാണ് ഞങ്ങൾക്ക് സംശയം തോന്നിയത്. പിന്നെ ഞാൻ ഇവനോട് പറഞ്ഞു, ആ രണ്ട് കമ്പാർട്ട്മെൻറ്റിലും ഉള്ള ആൾക്കാർ അങ്ങനെയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു ഒരു വീഡിയോ എടുക്കുക, ഒരു വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞപ്പോൾ ഇവനെന്നെ സമ്മതിച്ചില്ല. കാരണം എന്തെങ്കിലും പ്രശ്നം നമ്മൾക്ക് നേരെ വരും എന്നുള്ളത് ഒരു.